electronics anywhere ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ ഒരു സബ്സ്ക്രൈബർ അയച്ചു തന്ന റേഡിയോ ആണ് പാനസോണിക്കിൻ്റെ. വളരെ നല്ല പെർഫോമൻസ് ഉള്ളൊരു റേഡിയോ ആണ്. അപ്പോൾ ഇതിൻ്റെ പ്രശ്നമെന്ന് അദ്ദേഹം പറഞ്ഞത് വളരെ ശബ്ദ കുറവാണ് എന്നാണ്, ഒട്ടും ശബ്ദമില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ശബ്ദമില്ലായ്മ രണ്ട് കാരണം കൊണ്ട് വരാം. ഒന്ന് ഓഡിയോ സെക്ഷനിൽ വരാം, ഒന്ന് ആർ എഫ് സെക്ഷനിലും വരാം. അപ്പോൾ അത് ഏതാണെന്ന് കൃത്യമായിട്ട് നമ്മൾ കണ്ടെത്തണം. പിന്നെ നമ്മൾ കൃത്യമായിട്ട് നോക്കണം, അത് ഏതൊക്കെ I C വല്ലതും പോയിട്ടുണ്ടോ, മറ്റു കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് തന്നെ പരിശോധിക്കണം. അപ്പം നമുക്കത് ഇതാദ്യം തന്നെ നമുക്കിത് തുറക്കാം. തുറന്നതിൻ്റെ ഇപ്പോഴുള്ള അവസ്ഥ എന്താണെന്നുള്ളതും ഒന്ന് നോക്കിയിട്ട് നമുക്ക് മറ്റു കാര്യങ്ങളിലേക്ക് ചെയ്യാം. അപ്പോൾ അത് നമുക്ക് അഴിക്കാം. ഇതുണ്ട് ഒന്ന് രണ്ട് മൂന്ന്, പിന്നെ ഇതിനകത്തുണ്ടോ എന്ന് നോക്കാം. ആ ഇതുണ്ട് നാല്. ഇപ്പം നാല് സ്ക്രൂ ആണുള്ളത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് സ്ക്രൂ അഴിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ലാസ്റ്റ് ഇതുണ്ട്. ഇത് ഒരെണ്ണം മാത്രമാണ് ഇച്ചിരി കൂടുതലായിട്ട് നമ്മൾ ബുദ്ധിമുട്ടിച്ചത്. അത് വേറൊന്നുമല്ല, കറക്റ്റ് പറഞ്ഞാൽ ഇതിൻ്റെ സ്ക്രൂ തന്നെ അല്ലായിരുന്നു. അപ്പോൾ അപ്പോൾ അതിനർത്ഥം ഇത് റേഡിയോ ഒന്ന് നേരത്തെ അഴിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അഴിച്ചുകൊണ്ടാണ്, അപ്പോൾ ആ സ്ക്രൂ കളഞ്ഞു പോയത് കൊണ്ട് വേറെ ഒരു സ്ക്രൂ ഇട്ടതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ പരിശോധനകളൊക്കെ കൃത്യമായിട്ട് നമുക്ക് ആരംഭിക്കാം. ആദ്യം നമുക്ക് ഇതിനകത്തോട്ട് സപ്ലൈ കൊടുത്ത് നോക്കാം. ഓക്കെ, ഇതാണ് ഓഡിയോ സെക്ഷനിലെ ആംപ്ലിഫയർ. ഇതാണ് ഓഡിയോ സെക്ഷൻ, പുഷ്പുളാണ്. അപ്പോൾ നമുക്കിതിന് സപ്ലൈ കൊടുക്കാം, പുറമേ നിന്ന് പിന്നെ പവർ സപ്ലൈ കൊടുക്കാം. അപ്പോൾ അത് കൊടുത്തതിന് ശേഷം നമുക്ക് നോക്കാം. അപ്പം അങ്ങനെ കൊടുക്കാനായിട്ട് തന്നെ ഇവിടെ നെഗറ്റീവും കൊടുക്കുക, ഈ സൈഡിൽ പോസിറ്റീവും കൊടുക്കുക. ഓക്കെ ഓക്കെ ഇനി ഇവിടെ പോസിറ്റീവും കൊടുക്കുക. നമ്മളിപ്പോൾ സപ്ലൈ കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഓണാക്കി നോക്കാം. കണ്ടോ, സൗണ്ട് വളരെ ചെറിയ രീതിയിലുള്ള ശബ്ദമാണ്. അപ്പം അങ്ങനെയുള്ളൊരവസ്ഥയിൽ നമ്മൾ ആദ്യം ബാറ്ററിയുടെ വോൾട്ടേജ് നോക്കണം. അപ്പം അങ്ങനെയുള്ള അവസ്ഥയിൽ നമ്മൾ ബാറ്ററിയുടെ വോൾട്ടേജ് നമ്മൾ കൃത്യമായിട്ട് നോക്കണം.
ബാറ്ററി വോൾട്ടേജ് നോക്കാം. കണ്ടോ, കറക്റ്റ് മൂന്ന് വോൾട്ടുണ്ട്, കറക്റ്റ് മൂന്ന് വോൾട്ടാണ്. അപ്പോൾ ബാറ്ററി പ്രശ്നമൊന്നുമില്ല, കാരണം ഓണാകുന്നുണ്ട്. അതുകൊണ്ട് സ്വിച്ചിൻ്റെ കംപ്ലൈൻറ്റും ഇല്ല. പിന്നെ ഉള്ളത് നമുക്ക് ഇതിനകത്ത് ഏത് സെക്ഷനിലാണ് ഏത് സെക്ഷനിലാണ് ഇത് ഓഡിയോ തീരെ കുറയാൻ കാരണമെന്ന് നമ്മൾ നോക്കണം. അപ്പോൾ അതിനാദ്യം നമ്മളിത് ഫുള്ള് സൗണ്ട് ആക്കി വയ്ക്കുക. അതിനുശേഷം ഞാനെപ്പോഴും പറയുന്നതാണ്, നമുക്ക് ഓഡിയോ amplifier പരിശോധിച്ച് നോക്കണം, അത് നല്ലപോലെ വർക്ക് ചെയ്യുന്നുണ്ടോ, ഇല്ലെന്നുണ്ടെങ്കിൽ ആർ എഫ് സെക്ഷനിലാണോ എന്ന് നമ്മളറിയണം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ പ്രോബ് നെഗറ്റീവിൽ കൊടുക്കുക. ഇതണ്ട, ഞാൻ നേരത്തെ പറഞ്ഞ ഓഡിയോ ചെക്ക് ചെയ്യാനായിട്ട് എപ്പോഴും ഇത് ഇതൊരു ഓഡിയോ ഫ്രീക്വൻസി ജനറേറ്റ് ചെയ്യുന്നൊരു ഇതാണ്. അതിലോട്ട് ആ മോഡിലോട്ട് മാറിയതിന് ശേഷം നമ്മൾ നെഗറ്റീവിൽ കൊടുക്കുക. ഇത് കൊടുക്കുമ്പോൾ കേൾക്കാൻ പറ്റും നിങ്ങൾക്ക്. കണ്ടോ, ഓഡിയോ സെക്ഷൻ തന്നെയാണ് കംപ്ലൈൻറ്റ്. എന്നിരുന്നാലും ബാൻഡ് സ്വിച്ചൊക്കെ ഒന്ന് മാറ്റിയിട്ട് കേൾക്കാം, ഒന്നുമില്ല. അപ്പം കണ്ടോ, ചെവി വെച്ചാൽ കേൾക്കുന്ന അത്രത്തോളമാണ് ഇതിൻ്റെ ശബ്ദം. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും, വേറൊന്നുമല്ല, ഇത് ഓഡിയോ സെക്ഷനിലാണ് ഇത് കംപ്ലൈൻറ്റ്. ഓഡിയോ സെക്ഷൻ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഈ ഒരു ട്രാൻസ്ഫോമർ വരും, ഇത് ഔട്ട്പുട്ട് ട്രാൻസ്ഫോമറാണ്, ഇത് ഔട്ട്പുട്ട് ട്രാൻസിസ്റ്ററിലാണ്, പിന്നെ ഇത് ഇൻപുട്ട് ട്രാൻസ് പിന്നെ ട്രാൻസ്ഫോമറും ആണ്. അപ്പം ഇത് സെക്ഷനിൽ ഏതെങ്കിലും ഒന്ന് കംപ്ലൈൻ്റ് ആയിരിക്കും. ഒന്നില്ലേ ഇവിടെ കംപ്ലൈൻറ്റ് വരാം, ഇതിൻ്റെ എമീറ്റർ capacitor വല്ലതും ഉണ്ടെങ്കിൽ അത് പോയിട്ടുണ്ടാവാം, ബേസിൽ പോയിട്ടുണ്ടാകും, അങ്ങനെ പല പ്രശ്നമുണ്ട്. പക്ഷെ നമ്മൾ പരിശോധിക്കുമ്പോൾ ഇവിടം തൊട്ട് വേണം പരിശോധിക്കാനായിട്ട്. speaker കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും ഈ കുറഞ്ഞ ശബ്ദം വരാം. അപ്പം അതിന് നമുക്ക് അല്ലാതെ തന്നെ നോക്കിയാൽ മതി. എനിക്ക് തോന്നുന്നത് speaker കംപ്ലൈൻ്റ് ഒന്നുമില്ല. അല്ലാതെ നമുക്ക് കറക്റ്റ് പറയുവാണെങ്കിൽ speaker നമ്മൾ പരിശോധിക്കണം. അത് ജസ്റ്റ് ഒരു speaker ഇത് ഈ കണക്ഷൻ എടുത്ത് വേറെ സ്പീക്കറിലോട്ട് കണക്ട് ചെയ്താലും മതി, അങ്ങനെ നോക്കിയാലും മതിയാവുന്നതാണ്. ജസ്റ്റ് ആ രീതിയിൽ തന്നെ പോട്ടെ. നമുക്ക് ആദ്യം വേറെ speaker കണക്ട് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വേറൊരു സ്പീക്കറിലോട്ട് കണക്ട് ചെയ്ത് നോക്കുവാണ്. കാരണം speaker കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും ഈ പറഞ്ഞ പോലെ കുറഞ്ഞ ശബ്ദം വരാം. പക്ഷേ നമ്മൾ speaker വേറെ മാറ്റിയിട്ടുണ്ട്, എന്നിട്ടും ശബ്ദം വളരെ കുറവാണ്. കണ്ടോ? അപ്പോൾ അതിനർത്ഥം speaker കംപ്ലൈൻറ്റ് അല്ല, നമ്മുടെ ഈ amplifier സെക്ഷനിലെ ഏതോ ഒന്ന് കംപ്ലൈൻ്റ് ആണ്, ഏതോ കമ്പോണൻറ്റ്. അപ്പോൾ അത് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കിയെടുക്കണം ഏതാണ് കംപ്ലൈൻറ്റ് എന്നുള്ളത്. അപ്പോൾ നമുക്കിത് തിരിച്ച് അതേപോലെ സോൾഡർ ചെയ്ത് വയ്ക്കാം.
ഓക്കെ, അപ്പോൾ നമുക്കിത് ഇനി ഓരോ സെക്ഷനായിട്ട് നമുക്ക് കൃത്യമായിട്ട് ഇത് പരിശോധിച്ച് നോക്കണം. പക്ഷേ അതിന് മുമ്പായിട്ട് നമുക്ക് ഇതിൻ്റെ സർക്യൂട്ടൊന്ന് പരിചയപ്പെടാം. കാരണം ഇതെങ്ങനെയാണ് ഇതിലോട്ട് കണക്ഷൻ പോയേക്കുന്നതെന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമുക്ക് എവിടെയൊക്കെ എങ്ങനെയൊക്കെ ചെക്ക് ചെയ്യാമെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അതിന് മുമ്പ് നമുക്കിതിൻ്റെ ഈ ബോർഡ് അങ്ങ് അഴിക്കണം. ബോർഡ് നമ്മൾ അഴിച്ചെടുത്തെങ്കിൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ട് പരിശോധിക്കാൻ പറ്റത്തുള്ളൂ. കാരണം എപ്പോഴും നമുക്ക് ഏറ്റവും നല്ലത് നമ്മളെപ്പോഴും ബോർഡ് അഴിച്ചുള്ള പരിശോധനയാണ്. നമ്മൾ രണ്ട് ഒരു സ്ക്രൂ മാത്രമേ ഉള്ളൂ, പിന്നുള്ളത് നമുക്ക് അഴിക്കാനുള്ളത് ഇതാണ്. ഇത് അഴിച്ചെടുത്തെങ്കിൽ മാത്രമേ നമുക്ക് റേഡിയോ അഴിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നോസ് പ്ലെയർ വേണ്ട ആവശ്യമില്ല, കാരണം അത് ഇത് ഊരുമ്പോൾ തന്നെ പോന്നോളും. ഓക്കെ, കണ്ടോ? അപ്പോൾ നമുക്ക് സ്പീക്കറും ഇങ്ങോട്ട് മാറ്റാം. അതുപോലെ തന്നെ ഇതും നമുക്ക് ഊരിയെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിതെല്ലാം സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് സാധനങ്ങളെല്ലാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇതാണ് ഇതിൻ്റെ സർക്യൂട്ട്. ഈ ഓഡിയോ സെക്ഷൻ്റെ ഇത് ഔട്ട്പുട്ട് ട്രാൻസ്ഫോമറാണ്, ഇത് speaker, അതുപോലെ തന്നെ ഇത് ഔട്ട്പുട്ട് ട്രാൻസിസ്റ്റർ എന്ന് പറയും, ഇത് ഇൻപുട്ട് ട്രാൻസ്ഫോമർ. പിന്നെ ഇത് ചില കേസിനകത്ത് ഇതിനകത്ത് പിന്നെ പ്രീ amplifier ആയിട്ട് വരും. പിന്നെ ഒരു അഡീഷണൽ ഒരു amplifier കൊടുക്കും, അത് വോൾട്ടേജ് വർദ്ധിപ്പിക്കാൻ വോൾട്ടേജ് amplifier. അപ്പോൾ ഇതാണ് അതിൻ്റെ സർക്യൂട്ട്. ഇപ്പോൾ നമ്മൾ കൃത്യമായിട്ട് സർക്യൂട്ട് കണ്ട് നമുക്ക് പരിശോധിക്കാമെങ്കിൽ വളരെ എളുപ്പമാണ്. ഇപ്പോൾ കുറഞ്ഞ ശബ്ദത്തിന് കാരണമെന്ന് പറഞ്ഞാൽ ഒന്നില്ലെങ്കിൽ ഇത് ഷോർട്ടായിട്ടുണ്ടെങ്കിൽ വരാം, അതല്ലെന്നുണ്ടെങ്കിൽ ട്രാൻസിസ്റ്ററിൽ ഏതെങ്കിലും ഒരെണ്ണം കംപ്ലൈൻ്റ് ആയാലും വരാം. പിന്നെ അതുകൊണ്ട് ഇവിടെ എമിറ്ററിൽ കൊടുത്ത resistor അല്ല ഈ capacitor, capacitor ചീത്തയായാലും കുറഞ്ഞ ശബ്ദത്തിൽ വരാം. അപ്പം നമ്മൾ പരിശോധിക്കുമ്പോൾ ഇവിടം തൊട്ട് വേണം പരിശോധിക്കാൻ. ഇപ്പം നമ്മൾ ഓൾറെഡി speaker മാറ്റി നോക്കി, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
ഈ ട്രാൻസിസ്റ്ററിൻ്റെ ബേസിലോട്ട് നമ്മൾ സിഗ്നൽ കൊടുത്തു നോക്കണം. ഓഡിയോ ഫ്രീക്വൻസിയിലുള്ള ഏതെങ്കിലും സിഗ്നൽ കൊടുത്തു കഴിയുമ്പോൾ ഓരോന്ന് ഓരോന്ന് കൊടുക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും എന്താ കംപ്ലൈൻറ്റ് എന്നുള്ളത്. അപ്പോൾ നമുക്കത് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം എന്താണ് ഈ ട്രാൻസ്ഫോമറിൻ്റെ കണക്ഷനെ പറ്റി ഒന്ന് വ്യക്തമായിട്ട് പറഞ്ഞുതരാം. അതായത് ഇതുണ്ട്, ഇത് ഇതാണ് ഔട്ട്പുട്ട് ട്രാൻസ്ഫോമർ. ഇതുണ്ട് ഈ കാ ഈ കാണുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോളം, മിക്കവാറും ഒത്തിരി പേര് എന്നോട് ഈ റേഡിയോയെ പറ്റി സംശയം ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് വിശദമായിട്ട് പറയുന്നത്. ഇതാണ് അതിൻ്റെ output transformer. Output ട്രാ ഔട്ട്പുട്ട് ട്രാൻസിസ്റ്റർ ഇത് രണ്ടെണ്ണമാണ്. അത് കണ്ടോ? അപ്പം ഈ ഈ കാണുന്ന ഔട്ട്പുട്ട് ട്രാൻസിസ്റ്ററിൻ്റെ കളക്ടർ കണ്ട ഇതിൻ്റെ ഈ മൂന്ന് പിന്നിലോട്ട് പോകുന്നത് രണ്ട് ട്രാൻസിസ്റ്ററിൻ്റെ. അപ്പോൾ അതുകൊണ്ട് അത് ഇതാണ് കണക്ഷൻ. അപ്പോൾ ഇത് ഔട്ട്പുട്ട് ട്രാൻസിസ്റ്ററിൻ്റെ കളക്ടർ എന്ന് പറയുമ്പോൾ നടുക്കത്തതാണ്. അപ്പോൾ വ്യത്യാസം മനസ്സിലാക്കണം. ഈ ട്രാൻസിസ്റ്ററിൻ്റെ നടുക്കത്തെ പിന്നാണ് കളക്ടറായിട്ട് വരുന്നത്. അത് നോക്കിക്കോണം. കണ്ടോ? ആ പിന്നെ നോക്കിക്കേ, മൂന്നാം കണ്ടോ, മൂന്ന് പിന്നിൽ ഒരു പിന്നാണ്. കണ്ടോ അത് പോയേക്കുന്നത്. അടുത്തത് വേണ്ട ഇപ്പുറത്ത് മാറിയാണ് അതിൻ്റെ ട്രാൻസിസ്റ്റർ നോക്കിക്കോണം. കണ്ടോ? ഇനി ഈ ട്രാൻസിസ്റ്ററിൻ്റെ ബേസ് പോയേക്കുന്നത് അടുത്ത പിന്നെ ഇൻപുട്ട് ട്രാൻസ്ഫോമറിൻ്റെ ഔട്ട്പുട്ടിലാണ്. അതായത് ഇൻപുട്ട് ട്രാൻസ്ഫോമർ ഇത് ഇവിടെ ആയിട്ട് വരും. കണ്ടോ? ഇതാണ് അതിൻ്റെ കണക്ഷൻ. അത് നോക്കിക്കഴിഞ്ഞാൽ ഇതേണ്ട ഇവിടെ ഇതുണ്ട്, ഇതുണ്ട് ഇവിടെ ആയിട്ട് വരും. കണ്ടോ? ഇതിൻ്റെ പിന്നെ കണ്ടോ, ഇതാണ് അതിൻ്റെ ഈ ട്രാൻസ്ഫോമറിൻ്റെ ഔട്ട്പുട്ട്. ഈ മൂന്നെണ്ണത്തിൽ ഓ കണ്ടോ ഓരോന്ന് വീതം, ഒരെണ്ണം ബേസിലോട്ട് മറ്റൊരു ട്രാൻസിസ്റ്ററിൻ്റെ ബേസിൽ പോകും, മറ്റൊരെണ്ണം ഇതിലോട്ടും പോകും. നടുക്കത്തത് ട്രാൻസിസ്റ്റർ ഓണാകാനുള്ള പിന്നെ വോൾട്ടേജ് കൊടുക്കാനുള്ള resistor ഇട്ട് കൊടുക്കാനുള്ളതാണ്. അപ്പം പിന്നെ നമുക്ക് നോക്കാം, ഇത് ബേസാണ്. ഈ ഈ ട്രാൻസിസ്റ്ററിൻ്റെ ഔട്ട്പുട്ട് ട്രാൻസിസ്റ്ററിൻ്റെ ബേസിൽ നിന്ന് ഇതിലോട്ടാണ് പോകുന്നത്. കണ്ടോ? ഇവിടെ നോക്കി കണ്ടോ, കണക്റ്റ് ഇല്ല. സമയം ഇവിടെ കണ്ടോ, അത് നേരിട്ട് കണക്ഷൻ പോകുന്നുണ്ടോ. അടുത്ത ട്രാൻസിസ്റ്ററിൻ്റെ നമുക്ക് നോക്കാം. ബേസ് ബേസ് ഈ അറ്റത്തായിട്ടാണ്. കണ്ടോ? ഈ അറ്റത്തില്ല, ഇവിടെ ഇല്ല. കണ്ടോ? അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ കണക്ഷൻ വരുന്നത്. പിന്നെ ഈ പിന്നെ ഉള്ളത് ഈ രണ്ടെണ്ണം ഉണ്ടല്ലോ, ഇത് നമ്മുടെ അടുത്ത പ്രീ സെക്ഷനിലോട്ടാണ് പോകുന്നത്. ഇതിൻ്റെ ഒരറ്റം ഒരെണ്ണം പോസിറ്റീവിലും പോകും. അപ്പം പിന്നെ ഇതേണ്ട ഈ അതുപോലെ തന്നെ ഇതിൻ്റെ നടുക്ക് ഭാഗത്ത് കാണുന്നത് നമ്മൾ കണ്ട ഈ resistor കണ്ട, ഇത് ഇവിടുന്ന് നേരെ ഇങ്ങോട്ട് വന്നിട്ട് ഒരു resistor വഴി സപ്ലൈയിലോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതിങ്ങനെ വന്ന് നോക്കിക്കോണം. ഇതുണ്ട്, ഇങ്ങനെ വന്നിട്ട് ഒരു അതും ഒരു resistor വഴി കണ്ടോ ഇത് നെഗറ്റീവിലോട്ട്. അപ്പം ഇത് വോൾട്ടേജ് ഡിവൈഡർ സർക്ക്യൂട്ട് തന്നെയാണ്. കണ്ടോ, പോസിറ്റീവിലോട്ടും പോയി നെഗറ്റീവ്. ഈ resistor എന്തിനാണെന്ന് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ. അതായത് ഈ ട്രാൻസിസ്റ്റർ ഓണാക്കാൻ വേണ്ടിയിട്ടാണ്, അതായത് ഒരു ആംപ്ലിഫയറായിട്ട് വർക്ക് ചെയ്യേണ്ട ആ ഫങ്ഷനിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഈ രണ്ട് ട്രാൻസിസ്റ്റർ അല്ലെ resistor ഇട്ട് കൊടുത്തിട്ട് ഇവിടെ വോൾട്ടേജ് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം നമുക്കിനി പരിശോധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓഡിയോ ഓഡിയോ സിഗ്നൽ ഈ രണ്ട് ട്രാ ഈ രണ്ട് ട്രാൻസിസ്റ്ററിൻ്റെയും ബേസിലോട്ട് കൊടുക്കുക. അപ്പം ഏതിലാണോ ഏതാണോ നല്ലത് അത് നല്ല കൊടുക്കുമ്പോൾ അത് വർക്കാവും. അതല്ല ചീത്തയായിട്ടുള്ളതിൻ്റെ നമ്മൾ ബേസിൽ കൊടുത്താൽ speaker കൂടെ ഒന്നും കേൾക്കത്തില്ല. പിന്നെ ഇത് എവിടെയെങ്കിലും കരിഞ്ഞു പോയിരുന്നാലും ഈ പറഞ്ഞ പോലെ ഒന്നും കേൾക്കത്തില്ല. അപ്പം ആദ്യം ഏതാണെന്ന് നമുക്ക് നോക്കാം. കരിഞ്ഞ് ട്രാൻസ്ഫോമർ കരിഞ്ഞായിട്ടൊന്നും കാണുന്നില്ല, കാരണം കണ്ടിന്യൂറ്റി ഏതാണ്ട് കറക്റ്റായിട്ട് വർക്കാവുന്നുണ്ട്. കണ്ടോ, ട്രാൻസ്ഫോമർ വർക്കാവുന്നില്ല, കത്തിയൊന്നും പോയിട്ടില്ല. അപ്പം അതുകൊണ്ട് ട്രാൻസ്ഫോമർ കത്തിപ്പോയി നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പം പിന്നെ ഉള്ള സാധ്യത എന്ന് പറഞ്ഞാൽ ട്രാൻസിസ്റ്ററാണ്. അപ്പോൾ അതിന് നമ്മൾ ആ ഓഡിയോ സിഗ്നൽ ജനറേറ്റ് ചെയ്യുന്നതിലോട്ടിട്ടിട്ട് അതിനുശേഷം നമുക്ക് ഇതിൻ്റെ ബേസിലോട്ട് കൊടുത്തു നോക്കാം. അപ്പം ഈ സൈഡിൽ കൊടുക്കും, ഈ ട്രാൻസിസ്റ്ററിൻ്റെ സൈഡിൽ കൊടുക്കുമ്പോൾ ചെറുതായിട്ട് വളരെ ഇത് കേൾക്കാൻ പറ്റില്ല, അതേപോലെ കേൾക്കുന്നുണ്ട്, പക്ഷേ ഇപ്പുറത്ത് കിട്ടുന്നുമില്ല.
അതായത് ഈ കേൾക്കാത്ത സൈഡിൽ ട്രാൻസിസ്റ്റർ ആ ബേസിലാണ് നമ്മൾ കൊടുക്കുമ്പോൾ കേൾക്കാത്തത്, ആ ട്രാൻസിസ്റ്റർ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അത് റീപ്ലേസ് ചെയ്താൽ മാത്രം മതി. ഒന്നില്ല ഷോർട്ടാവുമോ ഓപ്പൺ ആവുമോ എന്തെങ്കിലും ചെയ്ത് കാണുമോ അത്. അപ്പോൾ അത് നോക്കാം നമുക്ക്.
അപ്പം ഈ ട്രാൻസിസ്റ്റർ പിന്നെ ഉണ്ട് ഓ കത്തിപ്പോയിരിക്കുവാണ്. അപ്പം അത് കംപ്ലൈൻ്റ് ആണ്. നമുക്കത് പയ്യെ ഒന്ന് ഇളക്കിയെടുക്കാം. കണ്ടോ, ഞാനിങ്ങനെ എടുക്കാൻ കാരണം ആ സാധാരണ ഫ്ലെക്സൊക്കെ പിന്നെ ലെഡ് കളഞ്ഞിട്ടാണ് എടുക്കുന്നത്. ഉണ്ട് പൊട്ടിപ്പോയിരിക്കുവാണ്. അപ്പോൾ ഇത് മാറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ പ്രശ്നം ഏകദേശം കഴിയാൻ ചാൻസ് ഉണ്ട്. അപ്പം വേറൊരു കാര്യമുണ്ട്, ഞാൻ ആരെയും ഇങ്ങനെ പിന്നെ ഈ കമ്പൗണ്ട് ഇളക്കാൻ വേണ്ടി ഞാൻ പറയത്തില്ല. കാരണം നമ്മുടെ പ്രിൻ്റ് കേടായി പോകാൻ ചാൻസ് കൂടുതലാണ്.
അപ്പോൾ അതുകൊണ്ട് പരമാവധി പമ്പ് ഉപയോഗിച്ചോ നേരത്തെ ഞാൻ പറഞ്ഞ പിന്നെ ടൂത്ത് ബ്രഷ് ഉപയോഗിച്ചോ ആ ലെഡ് കളഞ്ഞ ശേഷം മാത്രം ഈ കമ്പോണൻറ്റ് നമ്മൾ ഇളക്കിയെടുക്കുക. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പുതിയ ട്രാൻസിസ്റ്റർ നമ്മൾ മാറ്റിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് സോൾഡർ ചെയ്യാം. അപ്പോൾ അതിന് ശേഷം നമുക്ക് വർക്ക് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്.
അതുപോലെ തന്നെ ഇങ്ങനെ ഒരു ട്രാൻസിസ്റ്റർ ചീത്തയായിട്ടുണ്ടെങ്കിൽ, ഔട്ട്പുട്ട് സ്റ്റേജിൽ ഒരു ട്രാൻസിസ്റ്ററാണ് ചീത്തയായിട്ടുണ്ടെങ്കിൽ അത് രണ്ടെണ്ണം, രണ്ട് ട്രാൻസിസ്റ്റർ ഉണ്ടല്ലോ, അത് രണ്ടും ഒരേപോലെ നമ്മൾ മാറ്റിയിടണം. പിന്നെ അതുപോലെ തന്നെ ഇത് ഏതെങ്കിലും ഒരു ട്രാൻസിസ്റ്റർ പെട്ടെന്ന് ചീത്തയായിട്ടുണ്ടെങ്കിൽ അത് എന്തെങ്കിലും കാരണം ഉണ്ടാകും. ഇതിനകത്ത് ഔട്ട്പുട്ട് ട്രാൻസ്ഫോമർ ഉള്ളതുകൊണ്ട് അതിന് ഈ ട്രാൻസ്ഫോമറിൻ്റെ പ്രൈമറി എവിടെയെങ്കിലും ഒന്നോ രണ്ടോ ചുറ്റുകൾ ഷോർട്ട് വല്ലതും ഉണ്ടായിരിക്കും, ഓപ്പൺ അല്ല ഷോർട്ട്. അപ്പം അതിൻ്റെ ഇമ്പഡൻസിൽ വ്യത്യാസം വരും. അപ്പം അങ്ങനെ വരുമ്പോഴാണ് കൂടുതലായിട്ട് ഏതെങ്കിലും ട്രാൻസിസ്റ്റർ ലോഡ് കൂടുതൽ വന്നിട്ട് ചീത്തയായി പോകുന്നത്. അപ്പോൾ രണ്ട് ട്രാൻസിസ്റ്ററും നമ്മൾ മാറ്റിയിട്ടുണ്ട്. അതിനെ നമുക്കൊന്ന് ഓണാക്കി നോക്കാം.
ഓക്കെ, കണ്ടോ, ഇപ്പോൾ ഓണാക്കിയിട്ടുണ്ട്. ഇത് എഫ് എം ആണ്, ഇത് medium wave, short wave. Okay, അപ്പോൾ നല്ല കണ്ടീഷനായിട്ട് ഓണായിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റേഷനൊക്കെ കിട്ടുമെന്ന് നോക്കണം. അതിനു മുമ്പ് ഓരോ I C സെക്ഷനായിട്ട് പരിശ പിന്നെ പരിചയപ്പെടുത്താം. ഇത് I F I എഫിൻ്റെ സെക്ഷനാണ്. അതായത് നമ്മുടെ എഫ് എം എ എം ഒക്കെ ഡിമോഡുലേഷൻ ചെയ്യുന്നതിൻ്റെ ഒരു I C ആണ്. അതുകൊണ്ട് ഈ കാണുന്നതാണ് എഫ് എമ്മിൻ്റെ I C. അത് പിന്നെ എഴുപത്തി മൂന്ന് അമ്പത്തെട്ട് പിന്നെ പി ജി. ഇത് പണ്ടൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു I C ആണ്, ഫ്രണ്ട് എൻഡ് I C ആണ്. അതായത് നമ്മുടെ എഫ് എമ്മിൻ്റെ ഫ്രണ്ട് എൻഡ് I C ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്, അതാണിത്. പിന്നെ ഇത് ഞാൻ പറഞ്ഞല്ലോ നാനൂറ്റമ്പത്തഞ്ച് കിലോ ഹെർട്സ്. പിന്നെ അതുപോലെ തന്നെ അത് എ എമ്മിനാണ്. പിന്നെ I F amplifier ആണ് ഈ ഈ ഐ സിക്കകത്ത്. അതുപോലെ തന്നെ പത്ത് പോയിൻറ്റ് ഏഴ് മെഗാഹെർട്സിൻ്റെ എഫ് എമ്മിൻ്റെ I I എഫിൻ്റെ ആംപ്ലിഫയറും ഒക്കെ ഉണ്ട് ഇതിനകത്ത്. ഓക്കെ, പിന്നെ ഓഡിയോ സെക്ഷൻ അറിയാമല്ലോ, ഇത് ഇതാണ്. ഇത് പിന്നെ മീഡിയം വേവിൻ്റെ ഓസിലേറ്റർ കോയിൽ. അതുപോലെ തന്നെ ഇത് മീഡിയം വേവ് ഷോർട്ട് വേവിൻ്റെ അല്ല, ഷോർട്ട് വേവിൻ്റെ ഇപ്പുറത്താണ്. ഷോർട്ട് വേവിൻ്റെ ഇതാണ് ഓസിലേറ്റർ കോയിൽ. ഇത് എഫ് എമ്മിൻ്റെ ആണ്. ആ എഫ് എമ്മിൻ്റെ ഇതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് സംഭവങ്ങൾ.
അപ്പോൾ ഓണാക്കുന്ന മുമ്പ് നമുക്ക് ഈ ആൻറ്റിനയുടെ കോയിൽ അവിടെ വിട്ടിട്ടുണ്ട്, അതൊന്ന് സോൾഡർ ചെയ്യണം.
കണക്ഷൻ വിട്ട് കിടപ്പുണ്ട്. അപ്പോൾ അതൊന്ന് നമുക്ക് സോൾഡർ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അത് ഒന്ന് കറക്റ്റ് ചെയ്ത് സോൾഡർ ചെയ്യണം.
വിധേയമാകുന്നതും പ്രേരിപ്പിക്കുന്നതും ലിംഗവിവരം വെളിപ്പെടുത്തുന്നതും ഇതിന്റെ അടിസ്ഥാനത്തിൽ ഭ്രൂണഹത്യ ചെയ്യുന്നതും.
റേഡിയോ വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷേ ചെറിയൊരു ക്ലാരിറ്റി കുറവും അതോടൊപ്പം തന്നെ നമ്മുടെ ട്രാൻസിസ്റ്റർ ചൂടാവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് മെയിൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഔട്ട്പുട്ട് ട്രാൻസ്ഫോമർ നമ്മൾ ചെറിയ രീതിയിൽ ഒന്നോ രണ്ടോ ചുറ്റ് ഓവറായിട്ട് ഹീറ്റായി ചിലപ്പോൾ ഷോർട്ട് വല്ലതും ആയി കാണും. അപ്പോൾ നമുക്ക് ഈ ട്രാൻസ്ഫോമറൂടെ ഒന്ന് മാറ്റിയേക്കാം, അപ്പോൾ പിന്നെ പ്രശ്നം ഉണ്ടാകത്തില്ല.
ഓക്കെ ഫ്രണ്ട്സ്, എന്തുണ്ട് നമുക്ക് മാറ്റിയിടാനുള്ള ട്രാൻസ്ഫോമറാണ്, സെയിം തന്നെയാണ്. അപ്പോൾ ഈ ട്രാൻസ്ഫോമർ വെച്ചിട്ട് നമുക്ക് പിന്നെ മറ്റേലോട്ട് കണക്ട് ചെയ്യാം. അപ്പോൾ അതിന് മുമ്പ് ഇത് നല്ലതാണോന്ന് നമുക്ക് നോക്കാം. ഇത് ഇതാണ് സ്പീക്കറുടെ സൈഡിൽ വരുന്നത് എട്ട് ഓംസ്. ഓക്കെ, അവിടെ വർക്കിംഗ് ആണ്. പിന്നെ ഇതാണ് ഇതിൻ്റെ ട്രാൻസ്ഫോമറിൻ്റെ പ്രൈമറി സൈഡ്, കണ്ടോ, വർക്കിംഗ് ആണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഈ ട്രാൻസ്ഫോമർ ഈ ട്രാൻസ്ഫോമർ അഴിക്കാം. എന്നിട്ട് മറ്റേത് നമുക്ക് ഇവിടെ കണക്ട് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ട്രാൻസ്ഫോമർ നമ്മൾ കണ്ട സോൾഡറിങ് ഒക്കെ കളഞ്ഞിട്ട് എടുത്ത് ഇതാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇതിനകത്ത് പശ ചേർത്ത് വെച്ചിട്ടുണ്ട്, ഇത് കണ്ടാൽ അറിയാൻ പറ്റും. പശ കണ്ടോ, അത് പശയുണ്ട് നല്ല രീതിയിൽ. പയ്യെ ഇളക്കണം. ഓക്കെ, അപ്പം നമ്മൾ അവസാനം അത് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ട്രാൻസ്ഫോമർ തിരിച്ച് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ശകലം ഫ്ലെക്സ് വെച്ചിട്ട് സോൾഡർ ചെയ്യാം. ഓക്കെ, അപ്പോൾ ട്രാൻസ്ഫോമർ നമ്മൾ സോൾഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് ഓണാക്കി നോക്കണം. ഓണാക്കിയിട്ട് ഈ ഔട്ട്പുട്ട് ട്രാൻസിസ്റ്റർ ചൂടാകുന്നുണ്ടോ എന്ന് നോക്കണം. ഇല്ല, ചൂടാകുന്നില്ല. അപ്പോൾ നമ്മുടെ ട്രാൻസ്ഫോ ട്രാൻസ്ഫോമർ മാറ്റിയതിന് ശേഷം ഈ ട്രാൻസിസ്റ്റർ ചൂടാ. ഓക്കെ ഫ്രണ്ട്സ്, അടിപൊളിയായിട്ട് ഇപ്പോൾ റേഡിയോ വർക്ക് ചെയ്യുന്നുണ്ട്, മറ്റൊരു കുഴപ്പമൊന്നുമില്ല. ഇപ്പം ട്രാൻസിസ്റ്റർ ചൂടാകുന്നില്ല. അപ്പം ഈ ഔട്ട്പുട്ട് ട്രാൻസ്ഫോമറിൻ്റെ പ്രശ്നമായിരുന്നു, അതുകൊണ്ടാണ് ഈ ട്രാൻസിസ്റ്റർ അടിച്ചു പോകാനും കാരണം. അപ്പോൾ എന്തായാലും ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ ക്ലീനായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇത് എഫ് എം മോഡാണ് ഇപ്പം. ഇതുണ്ട്, ഈ അറ്റം എഫ് എം ആണ്. അപ്പോൾ നമ്മൾ എഫ് എമ്മിലോട്ട് കണക്ട് ചെയ്യാണ്. കണ്ടോ, ഷോർട്ട് വേവ് ആണ്, ഷോർട്ട് വേവ് ആണ്. അപ്പോൾ ഷോർട്ട് വേവ് നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്, മീഡിയം വേവ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, റെഡി, ഇപ്പോൾ കണ്ടീഷനാണ്.
നിർവഹണ സഹായം പി ശ്രീകല.
ഓണാഘോഷ പരിപാടി ഓണം നിലാവ് രണ്ടായിരത്തി ഇരുപത്തിനാല് ചാക്ക ഗവൺമെന്റ് യു പി സ്കൂളിൽ ഇന്ന് നടക്കും.
സി ട്രൈബൽ ആയുഷ് ഡിസ്പെൻസറികൾ എന്നിവ മുഖേനയാണ് ക്യാമ്പുകൾ നടത്തുക.
വിദഗ്ധ രോഗ
நான் கலையரசி.
நான் கிளீட்டஸ்.
அன்றாட சீன மொழி எனும் நிகழ்ச்சியில்.
ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ റേഡിയോ അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. Short wave, medium wave, F M എല്ലാം നല്ല ഭംഗിയായിട്ട് വർക്ക് ചെയ്യുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.